പാട്ടെങ്ങനെയുണ്ട്?
അയ്യോ, എന്തൊരു പാട്ട്!
ഇത് തെരുവിൽ പാടിയ പെണ്ണുങ്ങിയാണ്. ഇപ്പൊ ലോകപ്രശസ്ത ഗായിക കോടീശ്വരി. ആരോ ഒരാൾ തെരുവിൽ പാടുമ്പം ഒരു ക്യാമറയിൽ അത് അങ്ങോട്ട് എടുത്തിട്ട് യൂട്യൂബിലിട്ട് ഹിറ്റായി വൈറലായി.
എന്തോന്നിലിട്ട് എന്തോന്നിലാണ് ഇട്ടത്? എന്തോന്നിട്ടു?
യൂട്യൂബ് അത് ഫോണിൻ്റെ ഒരു സുനാപ്പി, അത് നോക്കണ്ട, അതെന്തിനു നോക്കുന്നത്? എങ്ങനെയുണ്ട് പാട്ടെങ്ങനെയുണ്ട്?
ഭയങ്കരം.
അടിപൊളി. ഇപ്പൊ എല്ലാവർക്കും ഇതേ പാടാനല്ലോ.
ഓ ആ
അമ്മ പാട്ട് പാടുവാ?
കൊള്ളാം. ചക്കരപ്പന്തലിൽ തേൻ മലർ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം.
മതി
അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്, കുമ്പിട്ടിരിപ്പാണു മാനത്തു കൊമ്പനാന പുറത്തെ. അമ്പിളി അമ്മാവ മതി.
മതി അമ്മേ, ഈ പാട്ട് മാത്രം മതി. ഇതെല്ലാം ഉള്ളിൽ വെച്ചിട്ടാ എൻ്റെ അമ്മേ. ഇത് ഞാൻ വൈറലാക്കും, ഇതിലൊരു മാറ്റമില്ല. ഞാനിത് ഫോണിലെടുത്ത് ഞാൻ യൂട്യൂബിലിട്ട് അമ്മ വലിയ പാട്ടുകാരി കോടീശ്വരിയായി അമ്മ ഉറപ്പിച്ച്.
ശരി,
അമ്മ കോടീശ്വരിയായാലും എനക്ക് എന്ത് തരും?
ഞാൻ എന്നും നന്ദിയുള്ളവളായിരിക്കും.
അത് പരീക്കാൻ്റെ അടുത്ത് വേണ്ടുന്നത്ര കിട്ടുന്നുണ്ട്. എന്നെ ലക്ഷപ്രഭുവാക്കണം അമ്മേ. അപ്പൊ പാടണ്ടേ?
പാടാം.
ആ ആ ഏടുന്നീ ഈടുന്ന ഈ വീട്ടിൻ്റെ മുമ്പ് ഇത് പാടിയിട്ടാ.
ഞാൻ വേണ്ടുന്ന എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പാടാം.
എൻ്റെ അമ്മയൊരു സെൻറ്റിമെൻറ്റ്സ് വേണ്ടേ? നമ്മ തെരുവിൽ പോയിട്ട് പാടണം. ആദ്യതാ കീര കുപ്പായം കോര ബ്ലൗസ് അല്ലെങ്കിൽ മുടിയെല്ലാം പ്രാന്തത്തിനെ പോലെ ആയിട്ട് ഇങ്ങനെ ഇതാ ഒരു സെൻറ്റിമെൻറ്റ്സ് ആയിട്ട് അത് പാടണം. അപ്പം സങ്കടത്തിൽ പാടണം.
ഞാൻ കീറട്ടെ ഇത്.
ഇപ്പൊ ഒന്നും ചെയ്യണ്ട, നിങ്ങളിത് ഇതൊന്ന് റെഡി ആവട്ടെ അമ്മേ. എല്ലാം ഞാൻ റെഡിയാക്കൂലേ? അപ്പം സന്തോഷം. നിങ്ങളെ വാസുട്ടേട്ടാ പോനി.
ഓ, അവൻ്റെ കാര്യമൊന്നും പറയണ്ട.
ആ
വെള്ളം അടിച്ച് തെക്കോട്ടും വടക്കോട്ടും നടപ്പല്ലേ അവൻ.
എൻ്റെ അമ്മ 2 ദിവസമായി ഒരാളൊരു പണിക്ക് പറഞ്ഞിട്ട് ഞാൻ ശരിയാക്കി കൊടുത്ത് അഡ്വാൻസും മേടിച്ചിട്ട് ഇപ്പം ആ ഭാഗത്തേ പോയിട്ടാ. വന്നാ ഒന്ന് പറയണം.
ആ വരുന്നെങ്കിൽ ഞാൻ പറയാം, അല്ലാതെ എന്തോ ചെയ്യാനാ.
ആ അപ്പം പാട്ട് പാടല്ല, തയ്യാറെടുപ്പ് ഉഷാറാക്കണം. ഇത് ഞാൻ ഏറ്റവും അമ്മേ. ആ ഒന്നും പഠിക്കട്ടെ, ഞാൻ റെഡി. വന്നാ പറഞ്ഞേ.
ചക്കരപ്പന്തലിൽ തേൻ മലർ ചൊരിയും ചക്രവർത്തി കുമാര.
മിണ്ടാതെ നടക്കുന്ന വീടെത്തി.
വീടെത്തി എന്നുള്ളത് വീടെത്തിയത് എനിക്കറിയടാ.
എന്നെ എങ്ങാടെ ഈ തള്ളണ. മുണ്ടൂത്തിയ മുണ്ടൂത്തിയ ചെരുപ്പിട്, വെറുതെ ഒച്ചപ്പാടുണ്ടാക്കണ്ട അവരൊക്കെ കിടന്ന്.
മുണ്ടൊക്കെ കറക്റ്റ്. ആ, ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞത് എന്താ അറിയോ?
ആ
സ്ഥലം, കുലം, മുഖന്യായം അങ്ങനെയുണ്ട്.
എന്താണ്?
അതായത് തഞ്ചം ഏത് സ്ഥലത്താണ് ആരോടാണ് നമ്മൾ സംസാരിക്കണത് എന്നുള്ളത് നമുക്ക് അറിയണം.
നടക്കിങ്ങട്. എന്നിട്ടെന്താണ് അവൻ നിന്നെ കോളറിന് കയറി പിടിച്ചപ്പോൾ മിണ്ടാതുന്നത്?
ആ, അതിന് ശാസ്ത്രം വേറുണ്ട്. അതെന്താ സംഭവം അറിയോ? അത് നമ്മളൊരു കല്യാണ സ്ഥലത്ത് പോയിട്ട് അവിടെ ആകെ പ്രശ്നമായി, അത് വാസൂട്ടി അവിടെ വന്ന് പ്രശ്നമാക്കി എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ തറവാടിന് മോശാ.
ഏത് തറവാട്?
എൻ്റെ തറവാടിന്.
ആ ചാർത്തി കിടക്കണതാ?
അയ്യ, അത് വിട്, അത് വേറെ വിഷയം, അത് പറയണ്ട.
ആ
അപ്പൊ അവിടെ എന്താ വെച്ചാൽ മൗനം ആണ്. ആ മൗനം വിദ്വാനുഭൂഷണം, അത് കേട്ടിട്ടുണ്ടോ?
ആ, നല്ല അന്തസ്സൊക്കെ ഉണ്ട്.
ആ
എന്നിട്ടാ കണ്ണി കണ്ടവൻ്റെ കിട്ടി അങ്ങോട്ട് വലിച്ചേറ്റി കുടിക്കണം.
ആ കുടിച്ചതിന് ശാസ്ത്രമുണ്ട്, കുടിച്ചതിന് ശാസ്ത്രമുണ്ട്.
എന്ത് ശാസ്ത്രം
പലരരുത്,
അത്?
പലരരുത്, പല ആളുകൾ കൂടിയിട്ട് കുടിക്കാൻ പാടില്ല.
ആ ആ,
പഴമരുത്,
പഴം ടച്ചപ്പാക്കാൻ പാടില്ല.
പാടില്ല. പകലരുത്, പകല് പാടില്ല.
ആ
നമ്മൾ പകലല്ല കുടിച്ച, നമ്മൾ രാത്രിയല്ലേ.
ആ
ആ, അപ്പോൾ അത് കറക്റ്റാണ്, അത് ശാസ്ത്ര ഇതിലാണ്.
ആ ആ,
പിന്നെ പറയരുത്,
എന്തിനാ പറയണത്? അറിയിട്ട് പാടില്ലല്ലോ. നടക്ക് നടക്ക് നടക്ക്.
അത് വേറെ വിഷയം.
ആ, രണ്ട് ശാസ്ത്രവും കൂടിയുണ്ട്.
അത്
വാളരുത്, വീഴരുത്. നടക്ക നട.
അത് അത് വന്നിട്ടില്ല. അവനെ വിളി.
മിണ്ടല്ലേ മിണ്ട.
എങ്ങനെ ഇവിടെ ഇത് എങ്ങനെ ഉണ്ടായിരിക്കുക പരിവിട്ട?
എടാ, നമ്മൾ കുടിച്ചത് നാട്ടുകാരറിയിക്കണോ? ഇങ്ങോട്ട് വാ.
അവൻ വാതിലടച്ചിട്ടുണ്ട്.
അവൻ കിടന്നിട്ടുണ്ടെന്ന്.
അല്ലല്ല, അവനോട് പറയണം.
എന്ത്
അവനോട് പറയാതെ എങ്ങനെ ഇവിടുന്ന് പോവും?
ഇത് എവിടെ തന്നെ ആയോ? അവൻ കിടന്ന് ഉറങ്ങട്ടെ, നീ പോയി കിടക്ക്.
ഇല്ലില്ല, നമ്മൾ കൂട്ടുകാരാണ്. നമ്മളിവിടെ വരുമ്പോ പരികുട്ടി വന്നിട്ട് ആ എന്താ വിശേഷമൊക്കെ ചോദിക്കണം.
വാസൂട്ടി, നീ കളിക്കല്ലേട്ടാ, നീ പോയി കിടക്കാൻ നോക്ക്. നീ എനിക്കും കൂടി ചീത്തപ്പേരുണ്ടാവും.
നീ വിളിക്കുക, അത് ഞാൻ വിളിക്കണോ?
ഞാൻ വിളിക്കല്ലേ, ഞാൻ എൻ്റെ പാട്ട്.
അവിടെ അവിടെ ഇളകാൻ പാടില്ല, നീ ഇളകാൻ അടി. ഞാൻ എൻ്റെ പുറകല അറിയാതെ. ആ പരികുട്ടി, പരികുട്ടി, വാതിലുറങ്ങടാ,
ഏ
ആരാണ്?
വാതിലുറങ്ങടാ.
എന്താ? ആ ആ ആ
ആ
ആ, നല്ല കോലത്തിലാണല്ലോ ഇജ്ജ്.
ആ
ആ, എന്താണ്?
ഇതെന്താ ഒപ്പന കളിക്ക?
പരികുട്ടിയെ, പരികുട്ടി, എന്റെ വാസുട്ടി മരിച്ചടാ, എന്റെ വാസുട്ടി മരിച്ചു.
ആ ആവു,
അപ്പൊ ഇതാരാ?
ഇത് ഞാൻ തന്നെ, പക്ഷെ മരിച്ചു.
എന്നാ കുഴിച്ചിട ഈ ഹംക്കനെ ഇവിടെ കടത്താണ്ട് ഓരോ പണി കാണിക്കാൻ എനിച്ചേക്കാടെ.
എന്ത് ചെയ്യാനാണ്?
എന്തപ്പ ഉണ്ടായത്?
ഇത് നമ്മുടെ അർഷൻ ചേട്ടൻ്റെ മോൻ്റെ കല്യാണമല്ല നാളാ. അപ്പൊ അയാൾ തലേദിവസം ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായി.
ആ ആ ആ
ഞങ്ങൾ രണ്ടും കല്യാണ വീട്ടിൽ ചെന്നപ്പോൾ നമ്മുടെ പലിശ കൊടുക്കണ ആൽബീനെ കണ്ടവിടെ വെച്ച്.
ആ ആ
അപ്പൊ ആൽബീനോട് ഇവൻ കുറച്ച് പൈസ ആയിട്ട് കടം മേടിച്ചിട്ട് സമയത്ത് കൊടുത്തൂല്ല.
ഹേയ്,
അവൻ ഫോണിൽ വിളിച്ചിട്ട് ഫോൺ എടുത്തൂല്ല.
അവനല്ല, അവൻ നമ്മൾ വിചാരി അവനെ ശരിക്കും അവിടെ വെച്ച് കാല് പൊക്കിയതാണ്.
അല്ല, ഈ രണ്ട് കാലിൽ നിൽക്കാദ്യം ആൾക്കാരെ നിന്ന് കായ് മേടിച്ച് തിരിച്ചു കൊടുക്കാണ്ട്.
പിന്നെ ആ കാര്യവും പറഞ്ഞ ഒച്ചപ്പാടൊക്കെ ആയിട്ട് ഒന്നും രണ്ടും പറഞ്ഞ് തെറ്റി.
ആ
ആൽബി കയറി ഇവൻ്റെ കോളറിന് പിടിച്ച്.
ശരി.
പിന്നെ ഞാൻ അതിൽ ഇടപെട്ട് കോംപ്രമൈസ് ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ട്. എന്നിട്ട് ആ ഒരു വ്യസനത്തിന് അവിടെ അവരൊരു ചെറുതൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായി.
ആ
ഞാൻ ആ മെമ്പർ ബേബിച്ചേട്ടനോട് ഒന്നും രണ്ടും പറഞ്ഞൊക്കെ നിൽക്കണതിൻ്റെ ഇടയിൽ മടുമടാന്ന് അടിച്ച് കയറ്റി.
മല്ലിക
മെല്ലെ വിളിക്കടാ, നാട്ടുകാരുണ്ട് ഇവിടെ. ആ ആ ഇജ്ജ് ഇവിടെ വരുത്താ.
നാട്ടുകാരെ എല്ലാവരും ഞാൻ ഇവിടെ വരുത്തും.
പിന്നെ ഇജ്ജാരോ മന്ത്രവാദിയോ?
ആ ഇവിടെ വരുത്തും. മല്ലിക
എടി മെല്ലെ വിളിച്ച ഇവര് ഇവിടെ താമസിക്കണേ, ഇങ്ങനെ ഓരിടണേ.
അത് കേക്കട്ടെ.
ആ അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല, കുടിച്ച് പിറ്റായിട്ട് വന്നേക്ക, ഒന്നുമില്ല.
അതെ, ഞങ്ങളാ കല്യാണ വീട്ടിൽ പോയപ്പോ ഒരു ചെറുത് അടിച്ചാണ്, വലിയ പേടിക്കണ്ട.
ആ
ആ
കുട്ടികൾ ഉറങ്ങിയോ?
ഉറങ്ങി.
അത് കുട്ടികൾക്ക് കൊടുക്ക്.
തന്നെത്താനെ അങ്ങോട്ട് കഴിച്ചാ മതി.
എന്താ സരാ? ആ ശരി, ഒരു കഷ്ടത ചോദിക്കാം.
വേണ്ട
അതെ, അവിടെ ടച്ചപ്പ് വെച്ചാണ് അതെടുത്ത് അരയത്തിരിക്കുകയാണ്.
എന്നാ കൊണ്ടേ.
കണ്ടില്ലേ പതി എന്റെ ഭാര്യയെ കാണിച്ച പണിയുണ്ടോ?
ആ
ഇതൊക്കെ ചെയ്യാൻ പാടുണ്ടോ?
എന്താണ് എന്ത്?
ഒരൊറ്റ ആൾക്കാരനോട് സ്നേഹമില്ല. ഇതൊന്നും സ്നേഹമില്ലാത്ത ആൾക്കാരാണ്. എല്ലാവർക്കും എന്റെ പൈസ മതി, പൈസ.
ആ എന്താ ഇവിടെ മല പറിക്കല്ലേ പൈസ കൊണ്ടുവന്നിട്ട്. ആ അല്ല അല്ല.
ഇതൊന്നും ശരിയില്ല, അതൊന്നും ശരിയില്ല മക്കളെ കേട്ടാ.
ആ
നിങ്ങളോടല്ലേ പറഞ്ഞേ പാ
ആ വാ പോ, അത് കേട്ടത് വാ പോ, ഏയ് വാ
ചെല്ലേ
ആ പിന്നെന്താ?
പോ എന്ന് കേട്ടോ.
ആ എന്താ വാ പോവാന്നല്ലാണ്ട് പിന്നെ എന്താ പറയണ്ട എന്നാണ്?
ആ അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കുട്ടികൾ ഞങ്ങൾ ഇങ്ങനെ ചെറുപ്പമായ സമയത്ത് ഇവളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വാ പോ.
ഏ ഏ ആ
അപ്പൊ എൻ്റെ കൂടെ അങ്ങനെ ഇറങ്ങിയിട്ട് വന്നതാണ് ഇവള്.
ആ ധാരണ എനിക്ക് ഉണ്ടാ നായി.
അവളുടെ വിധി.
ആ ധാരണ എനിക്കുണ്ട്.
ആ
പക്ഷെ അത് ആ ചെറുപ്പത്തിലുള്ള ഒരു ചാബല്യാണ് എന്ന് വിചാരിച്ചിട്ട് വിട്ട് കളഞ്ഞാ പോരെ.
ആ
ആരെ?
ഞാൻ വിട്ട് കളയണം.
ആ അങ്ങനെ പറയടാ കള്ളനായി.
ആ ആ അത് വിട്ട്
ആ നീ ഇപ്പൊ കല്യാണം കഴിച്ചില്ല ഓളെ, ഇനി മര്യാദ അതിനെ പോറ്റാ നോക്ക് ചെല്ലി. ആ ഉണ്ട് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പോയിട്ടുണ്ടല്ലോ, എന്താ പോയിട്ടുണ്ടല്ലേ. പക്ഷെ അവളെ അച്ഛണ്ടല്ലോ, ആയ് പോത്ത പൈസ ഉണ്ട് പറയണത്.
ഏ
ഇപ്പൊ കല്യാണമായിട്ട് രണ്ട് കുട്ടികളായി. എന്തെങ്കിലും ഒന്ന് സ്ത്രീധനം നമ്മൾ
എന്ത്?
അയ്യയ്യോ,
ആ നിക്ക് വേണ്ട, പറയട്ടെ. ആ എന്ത്?
സ്ത്രീധനം നമ്മൾ പറയണ്ട, അത് ആണുങ്ങൾക്ക് മോശാ.
ആ ഇല്ല. ആ ആ
പക്ഷെ എന്തെങ്കിലും ഒന്ന്
എന്തിന് എന്തിനാ ഇജ്ജ് ഓളെ ചാടിച്ചോണ്ടിട്ട് എന്തിനാ എനിക്കായിരുന്നേ?
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട.
ആ ഇജ്ജ് മര്യാദക്ക് നോക്കട അതിനെ. ആ ഇല്ല. ആ
പക്ഷെ അവളെ വിധി
ആ
ആ
എന്നെക്കാട്ടിലും നല്ല സുന്ദരന്മാരായിട്ടുള്ള ആളുകളെ അവൾക്ക് കിട്ടില്ലേ?
ആ
ആ തലയിലെഴുത്ത് തലമുടി പഠിച്ചാ പോവില്ല.
ആ അത് ഓളുടെ വിധി, അത് ശരിയാ.
ആ അതന്നെ വിധി.
എടാ വാസുട്ടി പോയി കിടന്നടാ.
പോയി കിടക്കാനാ? എവിടെ പോയി കിടക്കാനാ?
നീ നിന്റെ വീട്ടിൽ പോയി കിടക്കടാ.
എന്റെ വീടാണെടാ അത്. എടാ നീയാണ് ഒറ്റ ഒരുത്തനാണ്, നീ ഒറ്റ ഒരുത്തനാണ് എന്നെ ഈ പരുവത്തിലാക്കിയത്.
ഏ
നിനക്കറിയില്ലേ?
എന്ത് പരുവത്തില്?
എങ്ങനെ?
എൻ്റെ വീട് നിങ്ങൾ രണ്ടാളും കൂടി എന്നെ പറഞ്ഞ് പറ്റിച്ച് ഞാൻ ഇപ്പൊ പെരുവഴിയിലായി.
അയ്യ,
ആ ഇല്ല, പക്ഷെ പരിപാടി പരികുട്ടിയുടെ നല്ല മനസ്സുള്ളതുകൊണ്ട്, ആ നല്ല മനസ്സുള്ളതുകൊണ്ട് ഇപ്പൊ ഞാൻ തുള്ളി വെള്ളം കുടിച്ചിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്.
ഈ ഊളേനൊക്കെ ആൽവിടെ തല്ലുകൊണ്ടല്ലാണ്ടെന്ന് ഓർത്ത് ഞാൻ പിടിച്ചോണ്ടെന്നാണ്. ഇപ്പൊ എനിക്ക് തന്നെ കിട്ടണം.
ഇപ്പൊ പോയി കിടന്നുറങ്ങാൻ നോക്ക്.
ഞാൻ പോയി കിടക്കും, ഞാൻ പോയി കിടക്കും.
വേണ്ട, മതി മതി, വർത്താനം പറഞ്ഞത് മതി, പോയി കിടക്കാൻ നോക്ക്.
നിങ്ങൾ കൊണ്ടരുത്.
ഏയ് എന്ത്
ആ നിങ്ങളെല്ലാരും മിണ്ടരുത്.
മണ്ടയെ തല്ലി പിടിക്കണ്ടാ.
ആ നിങ്ങൾ ഒറ്റ കാരനാണ്.
വാസുവാ,
നിങ്ങളെ
വാസുട്ടി
എന്ത് ഈ അമ്മേനെ പറഞ്ഞ എന്ത്?
മിണ്ടരുത്. ഈ തള്ള ഒറ്റ കാരനാണ്.
ഏയ്
എനിക്ക് ഈ അവസ്ഥ വന്നാ അതൊക്കെ അറിയോ?
എന്താ അവസ്ഥ എനിക്ക്?
എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ മാർഗമില്ലടാ.
എന്താണ് എനിക്ക് പുറത്തേക്ക് ഇറങ്ങിയാല്?
ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോ ആരെങ്കിലും ചോദിക്കാണ്, ആരടാ നിന്റെ അച്ഛൻ ചോദിച്ചാ ചെല്ലപ്പനാശാരി. എനിക്ക് പതുക്കെ പറയാനല്ലേ പറ്റൂ.
എന്താ എനിക്ക് ഉറക്കം പറഞ്ഞാല്?
ഉറക്കെങ്ങനെ എങ്ങനെയാ ഉറക്കം പറയണേ?
എന്താണ്
നാട് മുഴുവൻ സംബന്ധമായിട്ട് നടന്ന ആളാണ് ചെല്ലപ്പനാശാരി.
തിന്നാ ഇവന്റെ വർത്താനം?
ദേ വർത്താനം പറയല്ലേ വാസുട്ടി.
ആ എനിക്ക് മേൽവിലാസമില്ലടാ പരി കിട്ടിയേ, ഞാൻ അനാഥനാണ്.
ഇവനെന്ത് വർത്താനം പറ? നീ എങ്ങനെ അനാഥനാകണ? നല്ലൊരു ഭാര്യ, അമ്മയും രണ്ട് മക്കളും ഇല്ല നിനക്ക്.
എന്റെ കയ്യിൽ നിങ്ങളെന്നെ
എന്റെ മൊണ്ടമൊന്നൊരു
എന്തിനാ എന്റെ കൈ പിടിക്കണത്? നിങ്ങളെന്നെ തൊടാൻ പാടില്ല.
മതി.
എന്തെന്നാ ഈ പോത്തിനെ പറയും?
എന്നെ വിള പിടിക്കും
എന്ത് വർത്താനാടാ പറഞ്ഞ? അമ്മല്ലേ?
അല്ലേ? പോവാ.
ഔ ആ പോയി കിടക്ക്.
എന്നെ കുറിച്ചുള്ള നാണക്കേടും ബുദ്ധിമുട്ടും ഒന്നും നിനക്ക് ഒരുപാട് നാൾ സഹിക്കേണ്ടി വരില്ല മോനെ. ഇനി അധികം നാളൊന്നും ഇല്ല. എത്ര കാലൊന്നും പറഞ്ഞ എന്നാലും
ഏയ് അമ്മ, ഓനോരോ പൊട്ടത്തരം, ഓനോരോ
കള്ളു കുടിച്ചിട്ടാണെങ്കിൽ എന്റെ മുഖത്ത് നോക്കിയവൻ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയല്ലോ.
നിങ്ങള് എന്താ എന്റെ മൊണ്ടമൊന്ന് തരികാന് തല തല്ലി പൊളിക്കുക ഞങ്ങള്.
അല്ലല്ല, ഞാൻ ഇനിയും പറയും, ഇനി ഞാൻ പറയും. ആ അത് സത്യം സത്യമാണ്.
ആ എന്ത് സത്യം?
ആ അതാണ് അത് പറയാ.
ഇജ്ജ് പോയി കിടക്ക്, ഇജ്ജ് വർത്താനത്തിനെ കണ്ട.
എന്തിവൻ കാണിക്കണ? പോയി കിടന്നേടാ വാസുട്ടി.
കിടക്കണ, ഞാൻ പോവാണ് പരിപാടി.
ആ ആ ഇജ്ജ് പോയിക്കോ.
അപ്പഴേ അപ്പൊ ശരി ഞാൻ.
ആ ശരി.
എന്താ?
എന്താ കാണിക്കണ?
നിങ്ങൾ കാണിക്കണേ?
എന്തെന്നാ
ദൈവമേ, ഈ
എന്താ ഈ ദജ്ജാല് കാണിക്കണത്?
നിങ്ങൾക്ക് വേറെ കൂട്ടുകാരനൊന്നും കിട്ടാനിട്ടാ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.